നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനു സമീപം ട്രെയിൻ തട്ടി മങ്കട സ്വദേശി മരിച്ചു. മങ്കട പനങ്ങാങ്ങര സ്വദേശി ജയപ്രകാശാണ് മരിച്ചത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ആദിവാസി സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ മന്ത്രി OR കേളുവിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം. താമരശ്ശേരി വിഷയവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ IMA, Nilambur KGMOA, Indian Dental Association, KGNA, NGO Union മുതലായ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. മുഹമ്മദ് നബിയുടെ ജീവിത ദർശനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് SYS Nilambur zone committee 12-ന് കരുളായിയിൽ സ്നേഹലോകം പരിപാടി സംഘടിപ്പിക്കും. ഇന്ന് ഒക്ടോബർ 9 തപാൽ ദിനം. തപാൽ ഉരുപ്പടികളുടെ സൂക്ഷിപ്പുകാരനായി കരീം. തപാൽ കാർഡ്, ഇല്ലന്റ്, തപാൽ കവർ, എയർമെയിൽ കവർ ഉൾപ്പെടെ പഴയ കാലങ്ങളിൽ കത്തിടപാടുകൾക്കായി ഉപയോഗിച്ചിരുന്നവയെല്ലാം കരീം ശേഖരിച്ചിട്ടുണ്ട്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനു സമീപം ട്രെയിൻ തട്ടി മങ്കട സ്വദേശി മരിച്ചു. മങ്കട പനങ്ങാങ്ങര സ്വദേശി ജയപ്രകാശാണ് മരിച്ചത്. 47 വയസ്സായിരുന്നു.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിൻ തട്ടി മങ്കട സ്വദേശി മരിച്ചു. മങ്കട പനങ്ങാങ്ങര സ്വദേശി ജയപ്രകാശാണ് മരിച്ചത്. 47 വയസ്സായിരുന്നു. വൈകുന്നേരം 4:20-ന് നിലമ്പൂർ പാലക്കാട് പാസഞ്ചർ ട്രെയിനാണ് ജയപ്രകാശിനെ തട്ടിയത്. തെറിച്ച് സമീപത്തെ കാട്ടിലേക്ക് വീഴുകയായിരുന്നു. നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ജയപ്രകാശിന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും ലഭിച്ച ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോഴാണ് വിവരങ്ങൾ സ്ഥിരീകരിച്ചതെന്ന് പോലീസ് പറഞ്ഞു.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ആദിവാസി സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ മന്ത്രി OR കേളുവിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം. 2019-ലെ പ്രളയത്തിൽ പാലവും വീടുകളും തകർന്ന് നിലമ്പൂർ ഉൾവനത്തിൽ ഒറ്റപ്പെട്ട 300 കുടുംബങ്ങളുടെ പുനരധിവാസമടക്കം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ നൽകിയ നിവേദനത്തെ തുടർന്നാണ് പ്രശ്നപരിഹാരത്തിന് മന്ത്രി നേരിട്ട് യോഗം വിളിച്ചത്.
പ്രളയത്തിൽ ഒറ്റപ്പെട്ട ആദിവാസി കുടുംബങ്ങളുടെ പുനരധിവാസം വേഗത്തിലാക്കുവാൻ മന്ത്രി നിർദ്ദേശം നൽകി. 2019-ലെ പ്രളയത്തിൽ ഒലിച്ചുപോയ പോത്തുകൽ പഞ്ചായത്തിലെ മുണ്ടേരിയിലെ ഇരുട്ടുകുത്തിക്കടവിലെ പുതിയ പാലത്തിന്റെ പണി വേഗത്തിലാക്കും. 2018-ലെ പ്രളയത്തിൽ തകർന്ന വഴിക്കടവ് പഞ്ചായത്തിലെ പുഞ്ചക്കൊല്ലിയിൽ പുന്നപ്പുഴയ്ക്ക് കുറുകെ ഇരുമ്പ് പാലത്തിന് പകരം പുതിയ പാലം പണിയുന്നതിന് നടപടിയെടുക്കും. വഴിക്കടവ് ഉൾവനത്തിലെ പുഞ്ചക്കൊല്ലി, അളക്കൽ ഉന്നതികളിലേക്കുള്ള ഏക ആശ്രയമാണ് പാലം. പാലം തകർന്നതോടെ ചങ്ങാടം വഴിയാണ് ആദിവാസി കുടുംബങ്ങൾ ഉന്നതികളിൽ എത്തുന്നത്. മഴക്കാലത്ത് ചങ്ങാടം ഇറക്കാനാവാതെ അവർ ഒറ്റപ്പെടും. പുഞ്ചക്കൊല്ലി, അളക്കൽ ഉന്നതികളിലേക്കുള്ള തകർന്ന റോഡ് പട്ടികവർഗ വകുപ്പിന്റെ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് പുനർനിർമ്മിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് നിലമ്പൂർ മേഖലയിലെ ആദിവാസി ഉന്നതികളിലെല്ലാം താൻ പോയിട്ടുണ്ടെന്നും അവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാവുന്നതുമാണെന്നുമാണ് മന്ത്രി പറഞ്ഞത്. ആധാർ കാർഡ്, റേഷൻ കാർഡ്, വോട്ടർ തിരിച്ചറിയൽ കാർഡ്, ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് അടക്കം ഇല്ലാത്തതിന്റെ പ്രയാസങ്ങൾ പരിഹരിക്കുവാൻ വിവിധ സർക്കാർ വകുപ്പുകളെ ഏകോപിപ്പിച്ച് പ്രത്യേക അദാലത്ത് നടത്തി ഇവ നേരിട്ട് നൽകും. വാഹനം ലേലം ചെയ്ത് വിൽപ്പന നടത്തിയതിനെ തുടർന്ന് ആദിവാസി ഉന്നതികളിൽ മെഡിക്കൽ സേവനങ്ങൾ എത്തിക്കുന്ന മൊബൈൽ ട്രൈബൽ ഡിസ്പെൻസറിയുടെ പ്രവർത്തനം നിലച്ചതിന്റെ പ്രയാസങ്ങൾ എംഎൽഎ വിശദീകരിച്ചു. പകരം വാഹന സംവിധാനം ഒരുക്കി ഉടനടി പരിഹാരം കാണുവാൻ മന്ത്രി നിർദ്ദേശം നൽകി. ബിരുദമടക്കമുള്ള കോഴ്സുകളിൽ പഠിക്കുന്ന പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കുന്നതിനായി പുതിയ ഹോസ്റ്റൽ പണിയുവാനും തീരുമാനമായി. റവന്യൂ വകുപ്പ് കൈമാറിയ 50 സെന്റ് സ്ഥലം ഇതിനായി വിനിയോഗിക്കും. സ്കൂളിലെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുവാനും ഉന്നതികളിൽ ഫെസിലിറ്റേറ്റർമാരെ നിയമിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിനും നടപടിയുണ്ടാകും. ആദിവാസി കുടുംബങ്ങൾക്ക് വനാവകാശ നിയമപ്രകാരം ഭൂമി നൽകുന്നത് വേഗത്തിലാക്കും. പലയിടത്തും വനം വകുപ്പ് തടസ്സവാദമുന്നയിക്കുന്നത് പരിഹരിക്കുവാൻ വനം മന്ത്രിയെ കൂടി ഉൾപ്പെടുത്തി യോഗം ചേരാമെന്നും മന്ത്രി ഒ.ആർ. കേളു അറിയിച്ചു. മന്ത്രിയുടെ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ, പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പ് സെക്രട്ടറി കൌശികൻ ഐഎഎസ്, മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ ശിവകുമാർ, എസ്ടി വകുപ്പ് additional director PS Sreeja, joint director KS. Sreerekha, TRDM deputy director Sumin S Babu, ITDP Malappuram ജില്ലാ പ്രൊജക്ട് ഓഫീസർ സി ഇസ്മായിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
താമരശ്ശേരി വിഷയവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ ഐഎംഎ, നിലമ്പൂർ കെജിഎംഒഎ, ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ, കെജിഎൻഎ, എൻജിഒ യൂണിയൻ മുതലായ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടന്ന ധർണ senior IMA leader doctor CM. Gopinathan ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ അബ്ദുൽ സമദ് അധ്യക്ഷത വഹിച്ചു. കെജിഎംഒഎ താലൂക്ക് കൺവീനർ ഷബീർ അലി സ്വാഗതവും doctor Jacob George, doctor Jalaluddin, doctor Manoj K T., doctor Rafeeq Ali, doctor Sanal, sister Kochurani, PG വിദ്യാർത്ഥികളായ ശ്രീഹരി, ഹൌസ് സർജൻ ഡോക്ടർ നവാസ് എന്നിവർ സംസാരിച്ചു. ഡോക്ടർമാരുടെ ജീവനും സ്വത്തിനും രക്ഷ കൊടുക്കേണ്ടത് സമൂഹത്തിന്റെ ബാധ്യതയാണെന്നും ജീവഭയമില്ലാതെ ജോലിയെടുക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഡോക്ടർ കെ കെ പ്രവീണ നന്ദി അറിയിച്ചു.
മുഹമ്മദ് നബിയുടെ ജീവിത ദർശനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് എസ്വൈഎസ് നിലമ്പൂർ സോൺ കമ്മിറ്റി 12-ന് കരുളായിയിൽ സ്നേഹലോകം പരിപാടി സംഘടിപ്പിക്കും. രാവിലെ 9-ന് സ്വാഗത സംഘം ചെയർമാൻ ഷൗക്കത്തലി സഖാഫി പതാക ഉയർത്തും. തുടർന്ന് പരിശപ്പാട്ട് സംഘഗാന മത്സരം നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ എസ്വൈഎസ് സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ച സ്നേഹലോകം പരിപാടിയാണ് ഈ വരുന്ന 12-ന് കരുളായിൽ തുടക്കം കുറിക്കുന്നത്. രാവിലെ 9 മണിക്ക് തുടങ്ങുന്ന പ്രോഗ്രാം വൈകുന്നേരം 6 മണിക്കാണ് സമാപിക്കുക. പുതിയ കാലത്ത് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അസാൻമാർഗികതക്കും തിന്മകൾക്കും അക്രമങ്ങൾക്കൊക്കെ പരിഹാരം പ്രവാചകനിലെ നല്ല സന്ദേശങ്ങളെ ലോകത്തിന് കൈമാറുക എന്നതാണെന്നാണ് പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയം. അതുകൊണ്ട് തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികളാണ് ഇതിന്റെ ഭാഗമായിട്ട് പ്രസ്ഥാനം എസ്വൈഎസ് സംസ്ഥാന കമ്മിറ്റി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒന്നാം ഘട്ടമാണ് ഓരോ സോൺ തലങ്ങളിലും ഇങ്ങനെ ഒരു ദിവസം പകല് മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രവാചകനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. അതിന്റെ പ്രത്യേകത, നമ്മളിവിടെ നിലമ്പൂരിൽ കരുളായിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് എഴുത്തുകാരനും വളരെ പ്രശസ്തനുമായ സാഹിത്യകാരൻ പി സുരേന്ദ്രനാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന വൈകുന്നേരം നടക്കുന്ന സെമിനാറിൽ നമ്മുടെ വ്യത്യസ്ത മേഖലകളിലുള്ള സഹോദര പ്രതിനിധികൾ, മറ്റു മതസ്ഥരായ സൗഹൃദ പ്രതിനിധികൾ, ഇങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള ആളുകൾ പങ്കെടുക്കുന്നത് വളരെ ശ്രദ്ധേയമാക്കുന്നതാണ്.
സംഘഗാന മത്സരത്തിന്റെ ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് യഥാക്രമം 3000, 2000, 1000 ക്യാഷ് അവാർഡുകൾ നൽകും. 9:30-ന് നടക്കുന്ന ഉദ്ഘാടന സെഷനിൽ സുലൈമാൻ ദാരിമി വല്ലപ്പുഴ പ്രാർത്ഥന നിർവഹിക്കും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം നിർവഹിക്കും. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ മുഖ്യാതിഥിയാകും. കേരള മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി കെ പി ജമാൽ, ഹംസ സഖാഫി മാമ്പറ്റ തുടങ്ങിയവർ സംസാരിക്കും. സോൺ പ്രസിഡന്റ് സഫ്വാൻ അസ്ഹരി അധ്യക്ഷത വഹിക്കും. എട്ട് സെഷനുകളിലായി തിരുദൂതരുടെ ജീവിതം, ദർശനം, സമീപനം, രാഷ്ട്രീയം തുടങ്ങിയവ ചർച്ച ചെയ്യും. 10 മണിക്ക് ആരംഭിക്കുന്ന റിസാലത്ത് സെഷന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം അലവി സഖാഫി കൊളത്തൂർ നേതൃത്വം നൽകും. 11 മണിക്കുള്ള ഉസ്വത്തുൻ ഹസ്ന എന്ന സെഷനിൽ അലവി സഖാഫി കായലം സംസാരിക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന നബി സ്നേഹത്തിന്റെ മധുരം എന്ന വിഷയം എം മജീദ് അരിയല്ലൂരും തിരുനബിയുടെ കർമ്മഭൂമിക എന്ന വിഷയം മുഹമ്മദ് സാദിഖ് വെള്ളിമുക്കും അവതരിപ്പിക്കും. 2:45-ന് നടക്കുന്ന മധ്യമ നിലപാടിന്റെ സൗന്ദര്യം എന്ന സെഷനിൽ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി സംസാരിക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന പൂർണ്ണതയുടെ മനുഷ്യകാവ്യം സെമിനാർ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. എസ്വൈഎസ് ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് ഷാഫി, സജീർ ബുഖാരി എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് 6-ന് എസ്വൈഎസ് ജില്ലാ സെക്രട്ടറി സി കെ എം ഫാറൂഖ് സ്നേഹ സന്ദേശം നടത്തും. പരിപാടിയുടെ ഭാഗമായി പുസ്തക ലോകം, കരിയർ കൗൺസിലിംഗ്, മെഡി ഹെൽപ്പ് എന്നിവ സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ എസ്വൈഎസ് നിലമ്പൂർ സോൺ നേതാക്കളായ സി കെ നാസർ മുസ്ലിയാർ, സുഫാൻ ഹസരി, റഫീഖ് സഖാഫി, ഷിഹാബ് സഖാഫി പാലപ്പറ്റ, സൈനുൽ ആബിദ് സഖാഫി, അലവിക്കുട്ടി സഖാഫി, ഉവൈസ് സഖാഫി, മഹഫൂൾ സഖാഫി എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ഒക്ടോബർ 9 തപാൽ ദിനം. തപാൽ ഉരുപ്പടികളുടെ സൂക്ഷിപ്പുകാരനായി കരീം. തപാൽ കാർഡ്, ഇൻലൻഡ്, തപാൽ കവർ, എയർമെയിൽ കവർ ഉൾപ്പെടെ പഴയ കാലങ്ങളിൽ കത്തിടപാടുകൾക്കായി ഉപയോഗിച്ചിരുന്നവയെല്ലാം കരീം ശേഖരിച്ചിട്ടുണ്ട്.
കത്തും കത്തിടപാടുകളും അന്യമായെങ്കിലും മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിലെ നിരവധി തപാൽ ഉരുപ്പടികൾ ഇവിടെയുണ്ട്. നിലമ്പൂർ സ്വദേശി അബ്ദുൽ കരീം പുലിവെട്ടിയുടെ ശേഖരത്തിൽ അണയുടെ തപാൽ കാർഡ് മുതൽ ഇപ്പോൾ ഉപയോഗിക്കാവുന്ന കാർഡുകളും മൊബൈലും ഫോണും ഇല്ലാതിരുന്ന പഴയകാലത്ത് വേഗത്തിൽ വിവരങ്ങൾ അറിയിക്കുവാൻ ഉപയോഗിച്ചിരുന്ന ടെലിഗ്രാം ഉരുപ്പടി വരെയുണ്ട്. തപാൽ കാർഡ്, ഇൻലൻഡ്, തപാൽ കവർ, എയർമെയിൽ കവർ ഉൾപ്പെടെ പഴയ കാലങ്ങളിൽ കത്തിടപാടുകൾക്കായി ഉപയോഗിച്ചിരുന്നവയെല്ലാം കരീം ശേഖരിച്ചിട്ടുണ്ട്. 250-ഓളം തപാൽ കാർഡുകൾ, 200-ഓളം ഇൻലൻഡ്, 150-ഓളം തപാൽ കവർ, 50-ലേറെ എയർമെയിൽ കവർ തുടങ്ങിയവയെല്ലാം ശേഖരത്തിലുണ്ട്. 70 വർഷത്തോളം പഴക്കമുള്ള നിരവധി കാർഡുകളും ഇൻലൻഡുകളും ഇവയിൽ ഉൾപ്പെടും.
എൻ്റെ 13-ാമത്തെ വയസ്സിലാണ് ഞാൻ ഈ കത്തുകൾ ശേഖരിക്കാൻ തുടങ്ങിയത്. അമ്മാവന്മാർ അവരുടെ വീട്ടിലേക്ക് അയക്കുന്ന കത്തുകൾ കണ്ട് കമ്പം തോന്നി അതിങ്ങനെ വായിച്ചു നോക്കും. അതിലെ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് കത്തിനോട് ഒരു ആകർഷണം എനിക്ക് തോന്നിയത്. ആ 13-ാമത്തെ വയസ്സിൽ ഞാൻ തുടങ്ങിയതാണ് പഴയ കത്തുകൾ എടുത്തു വെക്കാനും സൂക്ഷിക്കാനും ഒക്കെ. അത് കഴിഞ്ഞിട്ട് കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ഗൾഫ് വാസമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ വീണ്ടും കത്തുകൾ, ആരെങ്കിലും കത്ത് എഴുതിയത് ആരെങ്കിലും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാമ്പ് സ്വന്താക്കാനും കത്തുകൾ സൂക്ഷിക്കാനും വേണ്ടി ഞാൻ അവരുടെ നിന്ന് വാങ്ങിക്കും. അങ്ങനെ ഒരുപാട് കത്തുകൾ എൻ്റെ കയ്യിൽ കൈവശമുണ്ട്. പല ഭാഷകളിലായിട്ട് എൻ്റെ കയ്യിലുണ്ട്. വരും തലമുറ അവർക്ക് പരിചയമില്ലാത്ത അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ തപാൽ സംവിധാനം അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അവർ കൂടുതൽ അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടും ചരിത്രങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇത് സൂക്ഷിച്ചു വെക്കുന്നത്.
പ്രവാസിയായിരുന്ന കരീം വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും വർഷങ്ങൾക്ക് മുൻപ് കുടുംബങ്ങൾക്കും കൂട്ടുകാർക്കും സ്വന്തമായി എഴുതിയ കത്തിടപാടുകൾക്ക് പുറമെ മറ്റുള്ളവരിൽ നിന്നും ശേഖരിച്ചുമാണ് തപാൽ ഉരുപ്പടികൾ സൂക്ഷിക്കുന്നത്. ഡിജിറ്റൽ യുഗത്തിൽ കത്തിടപാടുകൾ അപ്രസക്തമായെങ്കിലും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇവ സൂക്ഷിക്കുന്നതെന്ന് കരീം പറയുന്നു. മലപ്പുറം ന്യൂമിസ്മേറ്റിക് സൊസൈറ്റി എക്സിക്യൂട്ടീവ് അംഗവും കാലിക്കറ്റ് ന്യൂമിസ്മേറ്റിക് സൊസൈറ്റി അംഗവും ആർക്കിയോളജി ഹെറിറ്റേജ് അസോസിയേഷൻ അംഗവുമായ കരീമിന്റെ പക്കൽ വിവിധ രാജ്യങ്ങളുടെ കറൻസി, സ്റ്റാമ്പ് ഉൾപ്പെടെ പുരാവസ്തുക്കളുടെ വിപുലമായ ശേഖരവുമുണ്ട്.
കൃഷിഭവനുകൾ മുഖേന നടപ്പിലാക്കി വരുന്ന മട്ടുപ്പാവിലെ പച്ചക്കറി കൃഷി പദ്ധതിയിൽ നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ചെടിച്ചട്ടിയും പച്ചക്കറി തൈ വിതരണവും നടത്തി. കൃഷിഭവൻ പരിസരത്ത് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വികസനകാര്യ standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സൈജി മോൾ, യു കെ ബിന്ദു, കൌൺസിലർമാരായ സി രവീന്ദ്രൻ, റനീഷ് കുപ്പായി, എം ടി അഷ്റഫ്, കൃഷി ഓഫീസർ ടി വിശാഖ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം എസ് ശിവകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷം നിലമ്പൂർ നഗരസഭയിൽ 1738 കുടുംബങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായത്. ഈ വർഷം 1614 അപേക്ഷകരാണുള്ളത്. ഇതിൽ ആദ്യഘട്ടമായി 500 ചെടിച്ചട്ടികളും തൈകളും കീടനാശിനികളുമാണ് ഇപ്പോൾ വിതരണം നടത്തിയത്. അടുത്ത ഘട്ടം വിതരണം ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് വിദ്യാർത്ഥികൾക്കായി ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ചാലിയാർ വ്യൂ ഡോർമെറ്ററിയിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പ് നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് വിദ്യാർത്ഥികൾക്കായി ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ചാലിയാർ വ്യൂ ഡോർമെറ്ററിയിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പ് നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിലമ്പൂർ വിഎസ്എസ് പ്രസിഡന്റ് വി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് ആശംസ അർപ്പിച്ചുകൊണ്ട് വിഎസ്എസ് നിർവാഹക സമിതി അംഗങ്ങളായ മുജീബ് ദേവശ്ശേരി, സാജിദ, NSS programme coordinator P K Smitha, Sreejesh K Nair എന്നിവർ സംസാരിച്ചു. പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സജി ജോൺ വന്യജീവി വാരാഘോഷത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം, വന്യജീവി സംരക്ഷണത്തിന്റെ ആവശ്യകത എന്നിവയെപ്പറ്റി പാടിയും പറഞ്ഞും വിദ്യാർത്ഥികളോട് സംവദിച്ചു. പനയങ്ങോട് section forest officer C K Vinod സ്വാഗതവും വിഎസ്എസ് സെക്രട്ടറി എൻ ജിഷ്ണു നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് വിദ്യാർത്ഥികൾ ബംഗ്ലാവ് കുന്ന് ഇക്കോ ടൂറിസം പ്രദേശത്ത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന ശുചീകരണ യജ്ഞവും നടത്തി. ക്യാമ്പിന് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ T S Jolly, V Anoop, K Girish Kumar, P P Akhil Dev, NSS വളണ്ടിയർമാരായ ആദിദേവ്, സുമൻ, നസ്രി എന്നിവർ നേതൃത്വം നൽകി.
തിരുവസന്തം 1500 കാമ്പയിന്റെ ഭാഗമായി എസ്വൈഎസ് എടക്കര സോൺ സ്നേഹലോകം ഈ മാസം 12-ന് മൂത്തേടം കുറ്റിക്കാട് സ്നേഹതീരത്ത് നടക്കും. രാവിലെ 9:30-ന് നടക്കുന്ന ഉദ്ഘാടന സെഷനിൽ സമസ്ത ജില്ലാ സെക്രട്ടറി കെ പി മിഖാത്ത് ബാഖവി പ്രാർത്ഥന നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1500 വർഷം തികയുന്ന തിരുപ്പിറവിയുടെ ആഘോഷങ്ങൾ കേരളത്തിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പദ്ധതിയായിട്ടാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. കേരളത്തിലെ 100 കേന്ദ്രങ്ങളിൽ എസ്വൈഎസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 100 കേന്ദ്രങ്ങളിലായി സ്നേഹലോകം എന്ന പദ്ധതി നടന്നു വരികയാണ്. തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ എസ്വൈഎസ് എടക്കര സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്നേഹലോകം ഈ വരുന്ന ഒക്ടോബർ 12 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ നീണ്ടു നിൽക്കുന്ന മെഗാ ഇവന്റായിട്ടാണ് നടക്കുന്നത്. മൂത്തേടം കുറ്റിക്കാട് സ്നേഹതീരത്ത് വെച്ച് നടക്കുന്ന പരിപാടിയിൽ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ വിശിഷ്ടാതിഥികൾ പങ്കെടുക്കുന്ന പദ്ധതിയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അവിടുത്തെ ആ ചര്യകൾ ജീവിതത്തിൽ പകർത്താനുമുള്ള ഏറ്റവും നല്ലൊരു അവസരവുമാണ് ഈ ഒരു സ്നേഹലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്നേഹലോകം പ്രഖ്യാപിച്ചതു മുതൽ വിവിധങ്ങളായ പദ്ധതികളാണ് എടക്കര സോൺ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഉസ്വത്തുൻ ഹസ്ന എന്ന വിഷയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടന പ്രഭാഷണം നടത്തും. എസ്വൈഎസ് സോൺ പ്രസിഡന്റ് മുസ്തഫ സഖാഫി ചുങ്കത്തറ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. V S Faizy Vazhikkadavu, P H Abdurahman Darimi, K Alavikutty Faizy, Shihabuddin Ahsani, Shihabuddin Thangal, P K Muhammad Shafi, V T Muhammad Ali Saqafi എന്നിവർ സംസാരിക്കും. എസ്വൈഎസ് സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി മുഹമ്മദ് സാദിഖ്, അലവി സഖാഫി, ഇബ്രാഹിം സഖാഫി, എം അബ്ദുൽ മജീദ് എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രസംഗിക്കും. തുടർന്ന് വൈകിട്ട് 4-ന് നടക്കുന്ന സെമിനാറിന് എം ജെ ശ്രീചിത്രൻ, സി കെ എം ഫാറൂഖ്, P U Yusuf Ali Saqafi എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് 6-ന് വി എൻ ബാപ്പുട്ടി ദാരിമി സ്നേഹ സന്ദേശം നടത്തും. രാത്രി 7-ന് നടക്കുന്ന ആത്മീയ സമ്മേളനത്തിൽ അലി ബാഖവി ആറ്റുപുറം പ്രഭാഷണം നടത്തും. മുത്തുക്കോയ തങ്ങൾ മാളിയേക്കൽ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. അബ്ദുള്ള ദാരിമി മരത്തിൻകടവ്, K K Veerankutty Musliyar, T Siddique Saqafi, Abubakar Saqafi, Saidalavi Hishami, doctor M Abdurahman, T S Muhammad Sharif Saadi, C K M Rafeeq എന്നിവർ സംസാരിക്കും. പ്രകീർത്തന സദസ്സിന് മുഹമ്മദ് തുഹൈൽ നുറാനി, ഹാഫിസ് നദീർ അൽ ഫാളിലി, ഹാഫിസ് ഉത്ബ അൽ അസ്ഹരി എന്നിവർ നേതൃത്വം നൽകുമെന്നും എസ്വൈഎസ് എടക്കര സോൺ ഭാരവാഹികളായ മുസ്തഫ സഖാഫി ചുങ്കത്തറ, എം അബ്ദുൽ കരീം, ഷംസുദ്ദീൻ ബുഖാരി, സി ഉമ്മർ, ഷംസുദ്ദീൻ സഖാഫി, അർഷാദ് ആരിഫ്, ഇ കെ മുഹമ്മദ് കോയ ഖുദ്സി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകളും കേരളത്തിലെ അറിയപ്പെട്ട പ്രഭാഷകരും എഴുത്തുകാരും ചിന്തകരും സാഹിത്യകാരന്മാരും സംഗമിക്കുന്ന പ്രൗഢമായ വേദിയാണ് 12-ാം തീയതി മൂത്തേടം സ്നേഹതീരത്ത് വെച്ച് നടക്കുന്നത്. രാവിലെ 9:30-ന് ആരംഭിക്കുന്ന ഉദ്ഘാടന സെഷൻ ഉസ്വത്തുൽ ഹസന എന്ന വിഷയത്തിലൂന്നിക്കൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. കെ പി മിഖ്ദാദ് ബാഖവി ഉസ്താദ്, വി എസ് ഫൈസി ഉസ്താദ്, പി എച്ച് അബ്ദുറഹ്മാൻ ദാരിമി, കെ അലവിക്കുട്ടി ഫൈസി എടക്കര, സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്സനി കല്ലറക്ക് തങ്ങൾ, സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ, പി കെ മുഹമ്മദ് ഷാഫി, വി ടി മുഹമ്മദ് അലി സഖാഫി തുടങ്ങിയ നേതൃത്വങ്ങൾ സംഗമിക്കുന്ന ഉദ്ഘാടന സെഷൻ. 11:10-ന് ആരംഭിക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കർമ്മഭൂമിക എന്ന വിഷയത്തിൽ SYS state secretary Muhammad Sadiq Velimukku നമ്മെ അഭിസംബോധന ചെയ്യും.
സംസ്ഥാന യുവജന കമ്മീഷൻ മലപ്പുറം ജില്ലാതല അദാലത്തിൽ 18 പരാതികൾ തീർപ്പാക്കി. DTPC ഹാളിൽ നടന്ന അദാലത്തിൽ 30 പരാതികളാണ് പരിഗണിച്ചത്. 12 പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കാനായി മാറ്റിവെച്ചു. പുതിയതായി 4 പരാതികൾ ലഭിച്ചു.
APJ Abdul Kalam സാങ്കേതിക സർവകലാശാല PhD പ്രവേശനം ലഭിച്ചിട്ടും പ്രവേശനം നിഷേധിക്കുന്നു എന്ന വിദ്യാർത്ഥിയുടെ പരാതിയിൽ സർവകലാശാല രജിസ്ട്രാറിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. എരഞ്ഞിപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രമേഹബാധിതനായി ചികിത്സയ്ക്കെത്തിയ മലപ്പുറം നെല്ലിക്കുത്ത് സ്വദേശിയുടെ കാൽപാദം മുറിച്ചു മാറ്റിയെന്ന പരാതിയിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറോട് യുവജന കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ലാബ് ടെക്നീഷ്യൻ തസ്തികയുടെ യോഗ്യതാ മാറ്റം, വിദ്യാഭ്യാസ വായ്പ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത്, കോട്ടയ്ക്കൽ ബഡ്സ് പരിശീലന കേന്ദ്രത്തിൽ വിദ്യാർത്ഥിനിയെ പുറത്താക്കിയത്, HSS communicative English തസ്തികയിലെ നിയമനം തുടങ്ങിയ പരാതികൾ അദാലത്തിൽ പരിഗണനയ്ക്ക് വന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തൽ, വിദേശ തൊഴിൽ തട്ടിപ്പ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പരാതികളും പരിഗണിച്ചു. യുവജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കമ്മീഷൻ ഇടപെടുന്നെന്നും സൗജന്യ നിയമസഹായത്തിനായി 1800 123 5310 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാമെന്നും കമ്മീഷൻ അംഗം പി ഷബീർ പറഞ്ഞു. കമ്മീഷന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരായ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നതായും അദ്ദേഹം അറിയിച്ചു. കമ്മീഷൻ അംഗങ്ങളായ advocate Abesh Aloysius, P P Randeep, administrative officer K Jayakumar, സംസ്ഥാന coordinator advocate M Randeesh, assistant Abhishek P എന്നിവർ അദാലത്തിൽ പങ്കെടുത്തു.
വണ്ടൂർ പഞ്ചായത്തിൽ 5 വർഷത്തിനിടയിൽ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ് സംഘടിപ്പിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അംഗം വി ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിന്റെയും സർക്കാരിന്റെയും ഓരോ നേട്ടങ്ങളും ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞ ലൈഫ് മിഷൻ, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ആരോഗ്യ സ്ഥാപനങ്ങളിലുള്ള നേട്ടങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലുള്ള നേട്ടങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. ഇപ്പൊ ഓരോ മേഖല എടുത്തു കഴിഞ്ഞാലും ഏറ്റവും കൂടുതലായിട്ട് നോക്കിക്കാണാവുന്നത് ലൈഫ് മിഷനും സാമൂഹിക സുരക്ഷാ പെൻഷനുകളുമാണ്. ആ ഒരു പ്രവർത്തനങ്ങൾ തന്നെയാണ് രണ്ടാം പിണറായി സർക്കാർ നേതൃത്വത്തിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇപ്പൊ നമുക്ക് ലൈഫ് മിഷന് 5 ലക്ഷത്തോളം വീടുകൾ നമ്മുടെ സംസ്ഥാനത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ ഈ 5 വർഷക്കാലം കൊണ്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിലൊരു ഗുണഭോക്താവ് ഞാനാണെന്ന് പറയുന്നതിൽ എനിക്കൊരു വിഷമമല്ല.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അംഗം തസ്നിയ ബാബു അധ്യക്ഷയായി. ലൈഫ്, ആർദ്രം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, പൊതുവിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളുടെ ഗുണങ്ങൾ പഞ്ചായത്തിലെ ജനങ്ങളിലേക്ക് കാര്യക്ഷമമായി എത്തിക്കുവാൻ കഴിഞ്ഞതായി ഉദ്ഘാടന പ്രസംഗത്തിൽ മെമ്പർ പറഞ്ഞു. ഉദ്ഘാടനത്തിന് ശേഷം വീഡിയോ പ്രസന്റേഷനും ഓപ്പൺ ഫോറവും നടന്നു. പരിപാടിയിൽ പഞ്ചായത്ത് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. മെമ്പർമാരായ മോഹനൻ അരിമ്പ്ര, C Swamidasan, Shiny Parassery, Ayisha Maneeri, V Rukmini, Mythili Ganesan, Usha Vijayan, assistant secretary Harish, resource person Asmi Sharif തുടങ്ങിയവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.